വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടന ദിവസം പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ല എന്ന വിവാദത്തിൽ തുറമുഖം സംഘാടക സമിതിയിലെ മന്ത്രിമാർക്കിടയിൽ ഭിന്നാഭിപ്രായം. ആരെയൊക്കെ ക്ഷണിച്ചു എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെന്ന് വി ശിവൻകുട്ടിയുടെ മറുപടി. എന്നാൽ പ്രതിപക്ഷ നേതാവിനെ ഇന്നലെ ക്ഷണിച്ചിരുന്നുവെന്ന് മന്ത്രി വി എൻ വാസവൻ കോട്ടയത്ത് പറഞ്ഞു. അതേസമയം വിവാദങ്ങൾക്കിടയിൽ ഇന്ന് ക്ഷണക്കത്ത് ലഭിച്ചെന്ന് വി ഡി സതീശൻ അറിയിച്ചു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിങ്ങിന് ക്ഷണിച്ചില്ല എന്ന വിവാദത്തിൽ സംഘാടക സമിതിയിലുള്ള മന്ത്രിമാർക്ക് ഭിന്നാഭിപ്രായമാണ്. വി ഡി സതീശനെ ഇന്നലെ തന്നെ ക്ഷണിച്ചിരുന്നു എന്നാണ് കോട്ടയത്ത് മന്ത്രി വി എൻ വാസവൻ പ്രതികരിച്ചത്.
ക്ഷണിച്ചില്ല, ഞാനല്ല കത്തെഴുതി കൊടുത്ത്. വിഴിഞ്ഞം മെയ് മാസം 2-ാം തീയതി 11 മണിക്ക് ഇന്ത്യയുടെ പ്രധാനമന്ത്രി കമ്മീഷൻ ചെയ്യാൻ പോകുന്നു. സന്ദേശം കിട്ടി. നമ്മുടെ ഇപ്പോൾ പങ്കെടുക്കുന്നവരെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇന്നലെ വൈകിട്ട് ഫൈനലൈസ് ചെയ്ത് ഇന്ന് കത്ത് കൊടുത്തിട്ടുണ്ട് പ്രതിപക്ഷ നേതാവിനുൾപ്പെടെ. ഇനി ആരെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കും പ്രസംഗിക്കും തീരുമാനിക്കേണ്ടത് നമ്മളല്ല, കേന്ദ്രത്തിൽ നമ്മൾ അയച്ചു കൊടുക്കുക. അയച്ചു കൊടുത്തിട്ട് അവരാണ് പ്രോഗ്രാം തീരുമാനിച്ച് തിരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ആരൊക്കെ ഡയസിലിരിക്കണം, ആരെയൊക്കെ പ്രസംഗിപ്പിക്കും, എത്ര പേരിരുത്തും എന്നൊക്കെ തീരുമാനിക്കുന്നവരാണ്. അത് നിങ്ങൾക്കെല്ലാം അറിയാം.
എന്നാൽ സംഘാടക സമിതി യോഗം ചേർന്നിരുന്നുവെന്നും അതിൽ ആരെയൊക്കെ ക്ഷണിച്ചിരുന്നുവെന്ന് അറിയില്ല എന്നുമാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രതികരണം. മുഖ്യമന്ത്രിയാണ് കേന്ദ്രത്തിലേക്ക് പട്ടിക നൽകിയതെന്നും ഇതിൽ ആരെയൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തനിക്കറിയില്ല എന്നും വി ശിവൻകുട്ടി ഒഴിഞ്ഞുമാറി.
ഇതിൻ്റെ ഒരു സംഘാടക സമിതി രൂപീകരണ യോഗം വെള്ളാർ ക്രാഫ്റ്റ് വില്ലേജിൽ വെച്ചാണ് നടന്നത്. ആ യോഗത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അന്നൊരു സമിതി എടുത്തു. ആരൊക്കെ പങ്കെടുക്കണമെന്നുള്ള നിലയിൽ ഒന്നും തീരുമാനിച്ചിട്ടില്ല. സാധാരണ പ്രൈം മിനിസ്റ്ററുടെ പ്രോഗ്രാം ഡൽഹിയാണ് തീരുമാനിച്ച് വരുന്നത്. അപ്പോൾ അതിന് എന്തെങ്കിലും തീരുമാനിച്ച് വന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. അല്ല, ഞങ്ങളാരും അല്ലല്ലേ ചെയ്യേണ്ടത്. അത് ഡൽഹിയിൽ നിന്നാണ് തീരുമാനിച്ച് വരേണ്ടത്. ആരൊക്കെയാണ് വേദിയിൽ ഇരിക്കണം, അതൊക്കെ ആരെയൊക്കെയാണ് ഇരുത്തേണ്ടത് സംബന്ധിച്ചിടത്തോളം.
അതേസമയം വിവാദങ്ങൾക്കൊടുവിൽ ഇന്ന് വി ഡി സതീശന് ക്ഷണക്കത്ത് കിട്ടിയെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. MP Shashi Tharoor, Vincent MLA, Adoor Prakash തുടങ്ങിയ കോൺഗ്രസ് നേതാക്കൾ സംഘാടക സമിതിയിലുണ്ടെന്നിരിക്കെയാണ് വി ഡി സതീശനെ അവഗണിച്ചു എന്ന വാർത്ത പുറത്തുവരുന്നത്. ജനം, തിരുവനന്തപുരം.